നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിരുവമ്പാടിയിൽ kseb ജീവനക്കാരും അജ്മൽ എന്ന യുവാവും തമ്മിലുള്ള പോര് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഒടുവിൽ kseb ജീവനക്കാർക്കെതിരെ അജ്മലിന്റെ മാതാവ് ഒരു പരാതി നൽകി. kseb ജീവനക്കാർ തന്നെ മർദ്ദിച്ചുവെന്നായിരുന്നു അജ്മലിന്റെ മാതാവ് പോലീസിന് നൽകിയ പരാതി. kseb ലൈൻമാനായ പ്രശാന്ത്, കരാർ ജീവനക്കാരായ അനന്തു എന്നിവർക്കെതിരെയാണ് അജ്മലിന്റെ മാതാവ് പരാതി നൽകിയത്. പോലീസ് ചോദ്യം ചെയ്യുമെന്നും അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നും സൂചനകൾ പുറത്തു വന്നപ്പോൾ kseb ജീവനക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ പോലീസിന് kseb ജീവനക്കാരെ ചോദ്യം ചെയ്യാമെന്ന് ഹൈക്കോടതി പറഞ്ഞു. കടുത്ത നടപടികൾ ഇപ്പോൾ വേണ്ട. ബില്ലടയ്ക്കാൻ വൈകിയതിനെ തുടർന്ന് അജ്മലിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം kseb വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് അജ്മൽ ഓൺലൈനായി പണമടയ്ക്കുകയും പെട്ടെന്ന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും വൈദ്യുതി പുനഃസ്ഥാപിച്ചു കിട്ടാത്തതിൽ പ്രകോപിതനായ അജ്മൽ kseb ഓഫീസിലെത്തി അക്രമം കാട്ടിയെന്നാണ് KSEBയുടെ ആരോപണം. ഇത് പൂർണ്ണമായും പിന്നീട് പൊളിഞ്ഞടുങ്ങി. ഈ സംഭവത്തിൽ അജ്മലിനും കുടുംബത്തിനും വലിയ പിന്തുണ പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചു. അക്രമം കാട്ടിയ അജ്മലിനെങ്ങനെ പൊതുജനങ്ങളിൽ നിന്ന് പിന്തുണ? അജ്മലിന്റെ പിതാവ് kseb ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധ സമരവും നടത്തി. ഇവിടെയാണ് kseb bill ഇപ്പോൾ കൂടുതൽ ചർച്ചകൾക്കിടവരുത്തുന്നത്. KSEBയുടെ ഒരു സാധാരണ ബിൽ ഇങ്ങനെ: എനർജി ചാർജ് 1005 രൂപ 40 പൈസ, ഡ്യൂട്ടി 100 രൂപ 54 പൈസ, ഫ്യൂവൽ ചാർജ് 22 രൂപ 86, ഫിക്സഡ് ചാർജ് 170, മീറ്റർ വാടക 12, മീറ്റർ വാടക 2.16, ഓട്ടോ റിക്കവറി FS 25.40, round off 0.36, bill തുക 1338. അവിടെയും പ്രശ്നങ്ങൾ തീരുന്നില്ല. ADC 264, advance 98, surcharge 12, അടയ്ക്കേണ്ട തുക 1516. യഥാർത്ഥത്തിൽ എനർജി ചാർജ് വെറും 1005 രൂപ 40 പൈസ, എന്നാൽ അടയ്ക്കേണ്ട തുക 1516. ഇത്തരം ബില്ലുകളാണ് പലപ്പോഴും കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് kseb നൽകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര സൂക്ഷ്മതയോടെ വൈദ്യുതി ഉപയോഗിച്ചാലും പറയാൻ പറ്റില്ല, വലിയ ബില്ലടിച്ച് കയ്യിൽ കിട്ടും എന്ന ഭയപ്പാടിലാണ് വൈദ്യുതി ഉപഭോക്താക്കൾ. kseb ജനങ്ങളെ കൊള്ളയടിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. ഈ ആരോപണം ശരിയാണോ എന്ന് പരിശോധിക്കുമ്പോൾ ചില കൊള്ളയുടെ ബാലപാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കും. മഴക്കാലമായി ഉപഭോഗം ഗണ്യമായി കുറഞ്ഞു. എങ്കിലും വലിയ തുകയാണ് kseb ബില്ലായി ഓരോ മാസവും പ്രിന്റ് ചെയ്ത് കയ്യിൽ തരുന്നത്. മഴക്കാലത്ത് ജോലിയില്ല, ബിസിനസ്സില്ല. അതുകൊണ്ട് തന്നെ പലരും പണമടയ്ക്കാൻ പ്രയാസപ്പെടുന്നു.
ഉപഭോഗം കുറഞ്ഞിട്ടും വലിയ തുക kseb പിടിച്ചു വാങ്ങുന്നുവെന്ന പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉപഭോക്താക്കൾക്കുള്ളത്. പണ്ടൊക്കെ എല്ലാ മാസവും ബിൽ kseb തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 മാസത്തിലൊരിക്കൽ മാത്രമാണ് റീഡിംഗ് എടുപ്പ്. 2 മാസത്തെ ബിൽ ഒരുമിച്ച് പ്രിന്റ് ചെയ്ത് കയ്യിൽ തരും. ഇതേ രീതി തന്നെയാണ് ഇപ്പോൾ water authority യും പിന്തുടരുന്നത്. 2 മാസം കൂടുമ്പോൾ ബില്ലെടുത്തത് മൂലം ഉപഭോഗം മിനിമം സ്ലാബിന് പുറത്തായി പോകുന്നുവെന്നും അതുവഴി KSEBക്ക് അമിത ലാഭമുണ്ടാകുന്നു എന്നുമാണ് ഉപഭോക്താക്കളുടെ വ്യാപകമായ പരാതി. മീറ്റർ റീഡിങ്ങിന് വേണ്ടി വലിയ തുക ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടി മാറ്റിവെക്കുന്ന സമയം, ഇതൊക്കെ കണക്കാക്കിയാണ് റീഡിംഗ് 2 മാസത്തിലൊരിക്കലാക്കിയത് എന്ന് kseb വിശദീകരിക്കുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ബില്ലിൽ വലിയ കൊള്ള തങ്ങൾ നടത്തുന്നില്ല എന്നാണ് kseb പറയുന്നത്. ഇത് പരമാർത്ഥമാണോ പച്ചയായ നുണയാണോ? ബിൽ ലഭിക്കുന്നത് 2 മാസത്തേക്കാണെങ്കിലും ഉപഭോക്താവിന്റെ ശരാശരി പ്രതിമാസ ഉപഭോഗം കണക്കാക്കി വൈദ്യുതി ചാർജ് കണ്ടെത്തിയതിനു ശേഷം അതിൽ നിന്നാണ് ബിൽ കാലയളവിലെ തുക കണ്ടെത്തുന്നത് എന്നതാണ് KSEBയുടെ വിശദീകരണം. ചുരുക്കത്തിൽ 2 മാസത്തെ ശരാശരി ഉപയോഗം കണക്കുകൂട്ടിയെടുത്ത് അതിൽ ഒരു മാസത്തെ ഉപയോഗം കണ്ടെത്തും. അങ്ങനെ കിട്ടുന്ന റീഡിംഗ് മിനിമം സ്ലാബിന് മുകളിലാണെങ്കിൽ അതനുസരിച്ച് തുക ഈടാക്കുമെന്നാണ് KSEBയുടെ വിശദീകരണം. 2 മാസത്തിലൊരിക്കലാണ് റീഡിംഗ് എടുക്കുന്നത് എന്ന് വെക്കുക. അപ്പോൾ ആകെ ഉപഭോഗത്തിന്റെ പകുതിയെ ഒരു മാസ ഉപഭോഗമായി കണക്കാക്കുകയുള്ളൂ. ഇതിൽ നിന്ന് പ്രതിമാസ വൈദ്യുതി ബിൽ തുക കണ്ടെത്തുകയും അതിനെ 2 കൊണ്ട് ഗുണിച്ച് ദ്വൈമാസ ബിൽ നൽകുകയുമാണ് ചെയ്യുന്നത് എന്ന് KSEBയുടെ വിശദീകരണം. 500 യൂണിറ്റാണ് 60 ദിവസത്തെ ഉപഭോഗമെങ്കിൽ 300 യൂണിറ്റ് വീതം ഓരോ മാസവും കണക്കുകൂട്ടും. അതവിടെ നിൽക്കട്ടെ. ഇതിന്റെ പിന്നിലുള്ള ചതിക്കളികൾ കൂടി നമ്മൾ മനസ്സിലാക്കുക. 500 യൂണിറ്റിന് മുകളിലാണെങ്കിൽ ഉയർന്ന സ്ലാബ് നിരക്കിലുള്ള റേറ്റ് നൽകണം. 6.80 രൂപയാണ് പിന്നെ യൂണിറ്റിന് നമ്മൾ KSEBക്ക് നൽകേണ്ടത്. 500 യൂണിറ്റിന് താഴെയാണ് നമ്മുടെ പ്രതിമാസ ഉപഭോഗമെങ്കിൽ നമ്മൾ ചെറിയ ടാരിഫ് റേറ്റ് മാത്രം നൽകിയാൽ മതി. 500 യൂണിറ്റിന് മുകളിലാകുമ്പോഴാണ് വലിയ ടാരിഫ് റേറ്റിലേക്ക് മാറുന്നത്. ഒരു മാസം 400 യൂണിറ്റ് ഉപയോഗിക്കുന്നു, അടുത്ത മാസം 601 യൂണിറ്റ് ഉപയോഗിക്കുന്നു. 2 മാസവും നമ്മൾ ഏറ്റവും ഉയർന്ന ടാരിഫ് റേറ്റ് തന്നെ നൽകേണ്ടി വരുന്നു. ഇവിടെയാണ് ചില ചതിക്കുഴികൾ പതുങ്ങിയിരിക്കുന്നത്. ബില്ലിനൊപ്പം duty, fuel surcharge, meter rent തുടങ്ങിയവയൊക്കെ അങ്ങ് ഈടാക്കും kseb. ആകെ ഉപയോഗിച്ച വൈദ്യുതിക്ക് എത്രയാണോ തുക നൽകേണ്ടത് അതിന്റെ 10% ഡ്യൂട്ടിയായി ഈടാക്കുന്നത്. ഇതിനൊപ്പം യൂണിറ്റിന് 9 പൈസ എന്ന നിലയിൽ ഒരു ഫ്യൂവൽ സർചാർജും ഈടാക്കും. 12 രൂപയാണ് മീറ്ററിന്റെ വാടക. kseb നൽകുന്ന മീറ്ററിനാണ് ഇത്തരത്തിൽ വാടക ഈടാക്കുന്നത്.
മീറ്റർ വാടകയ്ക്ക് 18% GST, അതും ബില്ലിലങ്ങ് ചേർത്ത് വയ്ക്കും. അതൊക്കെ നിൽക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് ബില്ലിനൊപ്പം ഒരു ADC അഥവാ ക്യാഷ് ഡിപ്പോസിറ്റ് കൂടി അങ്ങ് ചേർത്ത് വയ്ക്കും. ബില്ലിൽ എല്ലാ വർഷവും ചിലപ്പോൾ ADC എന്ന് ചേർത്ത് നല്ലൊരു തുക കൂടി എഴുതിയിട്ടുണ്ടാകും. ഇത് ഉപഭോക്താക്കളെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് വ്യക്തം. അഡീഷണൽ ക്യാഷ് ഡിപ്പോസിറ്റ് അഥവാ ADC, വൈദ്യുതി ഉപയോഗത്തിന് ദ്വൈമാസം വരാറുള്ള ബില്ലിന് പുറമെ അഡീഷണൽ ക്യാഷ് ഡിപ്പോസിറ്റ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉപഭോക്താക്കൾക്ക് സന്ദേശവും ലഭിക്കും. ഈ തുക കൂടി ബില്ലിൽ ചേർത്ത് KSEB അങ്ങ് ഈടാക്കിയെടുക്കും. എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും നിശ്ചിത തുക സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി സൂക്ഷിക്കേണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ തുക വസൂലാക്കുന്നത് എന്ന് KSEBയുടെ വിശദീകരണം. ഉപഭോക്താവിന്റെ നിലവിലുള്ള സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ഇങ്ങനെ കണക്കാക്കുന്ന തുകയേക്കാൾ കുറവാണെങ്കിൽ കുറവുള്ള തുക ബില്ലിൽ പ്രത്യേകം രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പലരും KSEBയെ കുറ്റം പറയുന്നത്. KSEB പറയുന്നത് ശരാശരി ഉപയോഗം കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അധികമുള്ള ഡിപ്പോസിറ്റ് തുക ബില്ലിൽ കുറവ് ചെയ്ത് തിരികെ നൽകുമെന്നൊക്കെയാണ്. അങ്ങനെ തിരികെ കിട്ടിയവരുണ്ടോ എന്ന് ഉപഭോക്താക്കൾ തന്നെ ഇനി വെളിപ്പെടുത്തണം. എന്തായാലും KSEB വൻകൊള്ള ഇപ്പോഴും തുടരുകയാണ് എന്ന് വ്യക്തം. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമില്ലാതെ KSEB limited ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത് കമ്പനി ദുർബലമാക്കിയെന്നാണ് ഇപ്പോൾ CAGയുടെ കണ്ടെത്തൽ. കമ്പനിയുടെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനും കേരള സർക്കാരിന്റെ ഉത്തരവുകളും ലംഘിച്ച് ശമ്പള പരിഷ്കരണം നടപ്പാക്കി KSEB. അതുവഴി 1011 കോടി രൂപയും പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ 306.66 കോടിയും അനിയന്ത്രിതമായി ചെലവഴിച്ചുവെന്നാണ് CAG കണ്ടെത്തിയിരിക്കുന്നത്. ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് കേരള സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണം KSEBക്ക്. എന്നാൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് 2021 ഫെബ്രുവരി 26-ന് സർക്കാരിന്റെ അംഗീകാരമില്ലാതെ ജീവനക്കാരുടെ ശമ്പളവും അലവൻസുകളുമൊക്കെ അങ്ങ് കുത്തനെ കൂട്ടി പെൻഷനും പരിഷ്കരിച്ചു. ഇത്തരത്തിൽ പ്രതിവർഷ സാമ്പത്തിക ബാധ്യത അധികമായി KSEB വരുത്തിവെച്ചത് 543 കോടി. വിരമിക്കൽ ആനുകൂല്യങ്ങളിൽ 14,152.56 കോടിയുടെ കുത്തനെയുള്ള വർധനവിനും ഇത് കാരണമായി. ഇക്കാര്യങ്ങൾ CAG തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ച് ആനുകൂല്യങ്ങൾ പരമാവധി അവർക്ക് വാരി വിതറി KSEB അർമാദിക്കുമ്പോൾ സാധാരണ ഉപഭോക്താക്കൾ നെഞ്ചത്ത് കൈവയ്ക്കുന്നു. അതിലപ്പുറം 2021-ൽ KSEB നടത്തിയ കൂട്ട നിയമനങ്ങൾ. ഏറെ സാങ്കേതിക വിദ്യകൾ പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും പഴയതല തസ്തികകൾ നിലനിർത്തി KSEB ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. KSEBയുടെ ഈ ഭാരിച്ച ചെലവ് മുഴുവൻ സാധാരണക്കാരിൽ നിന്ന് വസൂലാക്കണം. അതുകൊണ്ട് തന്നെ 60 ദിവസ ബിൽ തുടങ്ങി പല നമ്പറുകളും KSEB പുറത്തെടുക്കും. ഉപഭോക്താക്കളെ കൊള്ളയടിക്കുക എന്ന ലക്ഷ്യം മാത്രം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.